നമസ്കാരം. ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കുന്ന പാർലമെന്റ് യശസ് കളങ്കപ്പെട്ട ദിനമാണ് വ്യാഴാഴ്ച. അംബേദ്കർ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നാടകീയ സംഭവ വികാസങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റ് വളപ്പ് സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യ സഖ്യത്തിലെ എംപിമാർ പ്രതിഷേധ മാർച്ചുമായി ഇറങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ ഭരണകക്ഷി എംപിമാരും കളത്തിലിറങ്ങി. ഇതോടെ പാർലമെന്റ് വളപ്പ് സംഘർഷ ഭൂമിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പാർലമെന്റ് സംഘർഷത്തിൽ പരിക്കേറ്റ് ഐസിയുവിൽ പ്രവേശിക്കപ്പെട്ട ബിജെപി എംപിയാണ് പ്രതാപ് ചന്ദ്ര സാരംഗി. പ്രതിപക്ഷ നേതാവ് rahul gandhi പിടിച്ചു തള്ളിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് പരിക്കേറ്റതെന്നാണ് ബിജെപിയുടെ പരാതി. കണ്ണിനരികിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്ന നിലയിൽ വീൽ ചെയറിലാണ് പ്രതാപ് ചന്ദ്ര സാരംഗി ആശുപത്രിയിലേക്ക് മാറ്റിയത്. പ്രതാപ് ചന്ദ്ര സാരംഗി എന്ന ഋഷിതുല്യനായ എംപിയെ ആരാണെന്ന് അറിയുമ്പോഴാണ് രാഹുലിന്റെ കയ്യൂക്കത്തിന്റെ വ്യാപ്തി തിരിച്ചറിയുക. ഒഡീഷയിലെ ബലാസൂറിൽ നിന്നുള്ള എംപിയാണ് സാരംഗി. രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ മൃഗസംരക്ഷണം, മത്സ്യബന്ധനം തുടങ്ങിയ വകുപ്പുകളുടെ ചുമതലയുള്ള സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. 2 തവണ ഒഡീഷ നിയമസഭയിലും എത്തി. ബലാസോറിലെ വനവാസി മേഖലയിലാണ് അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം. ഏകാധ്യാപക വിദ്യാലയങ്ങളിലൂടെയാണ് അദ്ദേഹം ദേശീയ തലത്തിൽ ശ്രദ്ധേയനാകുന്നത്. ആദിവാസികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് നിരവധി പദ്ധതികളാണ് അദ്ദേഹം നടപ്പാക്കിയത്. ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹം പൊതുപ്രവർത്തനം രംഗത്തിറങ്ങിയത്. കുട്ടിക്കാലം മുതൽ ആത്മീയ അന്വേഷിയായിരുന്ന സാരംഗിക്ക് രാമകൃഷ്ണ മഠത്തിന്റെ ഭാഗമാകാനായിരുന്നു താല്പര്യം. രാമകൃഷ്ണ മഠത്തിൽ സന്യാസിയായി ചേരാനായിരുന്നു സാരംഗി ആഗ്രഹിച്ചത്. അങ്ങനെ പശ്ചിമ ബംഗാളിലെ ഹൗറയിലുള്ള രാമകൃഷ്ണ ആശ്രമത്തിന്റെ ആസ്ഥാനമായ ബേലൂർ മഠത്തിൽ അദ്ദേഹം തുടർച്ചയായി നിരവധി സന്ദർശനങ്ങൾ നടത്തി. എന്നാൽ സാരംഗിയുടെ വിധവയായ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് മഠത്തിലെ സന്യാസിമാർ മനസ്സിലാക്കുകയും അമ്മ ജീവിച്ചിരിക്കുന്നതിനാൽ പൊതുപ്രവർത്തനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നത്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ജില്ലാ കാര്യകർത്താവായാണ് തുടക്കം. പിന്നീട് വിശ്വ ഹിന്ദു പരിഷത്തിലും മറ്റ് ഹൈന്ദവ സംഘടനകളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിച്ചു. ഇന്നും സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഓലമേഞ്ഞ വീട്ടിൽ താമസിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ നേതാവിനെ ഋഷിതുല്യനായാണ് ഒഡീഷയിലെ ജനങ്ങൾ കാണുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.